അതായത് ഇപ്പോൾ നമ്മൾ ഈ സെർച്ച് ഓപ്പറേഷൻസിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ലാൻഡ് ഏരിയാസ് നമ്മൾ ഓൾമോസ്റ്റ് സെർച്ച് ചെയ്ത് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് പറ്റാവുന്ന ഏരിയയിലൊക്കെ. ഇനി ലാൻഡ് ഏരിയയിൽ ബാക്കിയുള്ള സ്ഥലം എന്ന് പറയുന്നത് ഒരു പത്തമ്പത് മീറ്ററോളം ഡെപ്തുള്ള മഡ് ഏരിയ കവർ ചെയ്യുക എന്നുള്ളതാണ്. അത് ആ സ് അത് ഡ്രൈ ആയാൽ മാത്രം നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, മെഷീനറി ഇറങ്ങത്തില്ല, ആൾക്കാർക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. എന്നാലും നമുക്ക് ഏറെക്കുറെ നമ്മുടെ ബാക്കിയുള്ള നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എല്ലാ ഏരിയാസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് ലാൻഡ് ഏരിയയിൽ. ലാൻഡ് ഏരിയയിൽ ഇന്നലെയും ബോഡി കിട്ടിയത് വില്ലേജ് അട്ടം അട്ടമല വില്ലേജ് ഏരിയയിൽ നിന്നാണ്. അവിടെ ഇന്നും നമ്മൾ മെഷീനറി വെച്ച് നോക്കുന്നുണ്ട്. ആ ഏരിയയിൽ കൂടുതൽ ബോഡി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കുണ്ട്. ഇന്നലെ നിങ്ങൾക്കറിയാം, ഇന്നലെ നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തത് റിവർ സൈഡിലാണ്. ഇവിടെ നിന്ന് താഴോട്ട് പൊത്തുകല്ലുള്ള സ്ഥലത്താണ് നോക്കുന്നത്. കഴിഞ്ഞ ഒരു ഏഴ് ദിവസമായിട്ട് പാരലി മലപ്പുറത്തെ ഓരോ പോലീസ് ടീമും ചെയ്യുന്നുണ്ട്, ലോക്കൽ വോളണ്ടിയേഴ്സൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് നമ്മൾ അതിനകത്ത് ഒരുപാട് ഇൻഅക്സസബിൾ ഏരിയാസ് ഉണ്ട്. ഇപ്പോൾ ഒരു രണ്ട് പ്രാവശ്യമായിട്ട് തന്നെ ലോക്കൽ വോളണ്ടിയേഴ്സ് പോയ ആൾക്കാർ അതിനകത്ത് സ്ട്രാൻഡഡായി. ആദ്യം നമ്മൾ റെസ്ക്യൂ ചെയ്തു. ഇന്നലെ നമ്മൾ ഏതാണ്ട് പതിനെട്ടോളം പേര് ലോക്കൽ വോളണ്ടിയേഴ്സിനെ Kerala police S O G ടീമാണ് പോയി റെസ്ക്യൂ ചെയ്തത് തന്നെ. അപ്പോൾ അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. നമ്മൾ ഇപ്രാവശ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കൽ വോളണ്ടിയേഴ്സിനെ ഒഴിവാക്കിക്കൊണ്ട് കേരള പോലീസിൻ്റെ എസ് ഒ ജി, അതുപോലെ തന്നെ ആർമിയുടെ കമാൻഡോസ്, അവരെ കാതക് എന്ന് പറയുന്നത് ആർമി കമാൻഡോസ് കാതക് അവരുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കമ്പൈൻ ചെയ്തിട്ട് രണ്ട് ഫോറസ്റ്റുകാർ ഗൈഡായിട്ട് എടുത്തിട്ടുണ്ട്. രണ്ട് സോട്ടിയായി ഡിവൈഡ് ചെയ്തിട്ട് ആറ് പേര് ആറ് പേരെ ടീം, അതായത് ഒരു ഫോ രണ്ട് ഫോ ആദ്യം ആദ്യം പോകുന്നത് രണ്ട് ഫോറസ്റ്റും നാല് ആർമിയുമാണ്. രണ്ടാമത് പോകുന്നത് നാല് എസ് ഒ ജിയും രണ്ട് ആർമിയുമാണ്. എന്നിട്ട് ഇവരെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇന്നലെ നിങ്ങൾ അറിയാം, സൂചിപ്പാറ വാട്ടർഫോൾസ് താഴെ തൊട്ട് ശാന്തമ്പാറ എന്നാണ് ആ ഭാഗത്ത് ഇന്നലെ ബോഡി കിട്ടിയത്. അപ്പോൾ സൂചിപ്പാറ വാട്ടർഫോൾസ് തൊട്ട് ആ ശാന്തമ്പാറ അവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്റർ സ്ട്രെച്ചിലേക്ക് നമുക്ക് ഇന്നലെ ബോഡി കിട്ടിയ സ്ഥലത്തേക്ക് നമ്മൾ എയർ ഡ്രോപ്പ് ചെയ്യാനാണ് നോക്കുന്നത്. എയർ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം അവരവിടെ ആ ഭാഗം സെർച്ച് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ബോഡിയോ മറ്റുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് എയർ ലിഫ്റ്റ് ചെയ്യാൻ നോക്കും. കാലാവസ്ഥ പ്രതികൂലമാണ്. നമ്മൾ കുറച്ചുകൂടി നേരത്തെ പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് തന്നെ അത് കുറച്ച് ഡിലേഡ് ആവുന്നുണ്ട്. ഇപ്പോൾ കോഴിക്കോട് എന്തായാലും പോകേണ്ട ഹെലികോപ്റ്റർ ലിഫ്റ്റായി വന്നിട്ടുണ്ട്, ഇവിടെ ലാൻഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാലാവസ്ഥകൾ നോക്കിയിട്ടായിരിക്കും ഓപ്പറേറ്റ് ചെയ്യുക. നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ എത്തിപ്പറ്റി ബോഡി കണ്ടതും എന്നാൽ നമുക്ക് ലാൻഡ് വഴി ആക്സസ് ചെയ്യാൻ പറ്റാത്ത കുറേ ഏരിയാസ് ഫോറസ്റ്റാണ്. ആ ഏരിയക്കകത്ത് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് പോകുന്ന ആൾക്കാർ സ്റ്റാൻഡായി പോകണം. അതിൽ ഏരിയയ്ക്ക് എയർ ഇനിയിപ്പം ലോക്കൽ വോളണ്ടിയേഴ്സ് ആക്സസ് കാണുന്നില്ല. ഇപ്പോൾ ഇത് ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, കമാൻഡോസും എസ് ഒ ജിയിലെ കമാൻഡോസാണ് പോകുന്നത്, രണ്ടും കമാൻഡോസാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ പോകണം. അവർക്കത് അറിയാം എങ്ങനെ ചെയ്യണമെന്നുള്ളത്. അവർ പോയി എയർ ഡ്രോപ്പ് ഇറങ്ങിയിട്ട് ആ പറ്റാവുന്ന ഏരിയ സെർച്ച് ചെയ്യാന്നുള്ളതാണ്. ബോഡി കിട്ടുകയാണെങ്കിൽ നമ്മൾ എയർ ലിഫ്റ്റ് കൊണ്ടുപോകും.
നമ്മൾ റെസ്ക്യൂ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.